നമസ്കാരം. ലോകത്ത് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അവർ ചെയ്യുന്ന തെറ്റുകളെക്കുറിച്ചും അവരുടെ പിഴവുകളെക്കുറിച്ചുമൊക്കെ മറ്റൊരാൾ ചൂണ്ടിക്കാണിച്ചാൽ അതവർക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണോ അതോ അവരെ അംഗീകരിക്കാത്തത് കൊണ്ടാണോ എന്നറിയില്ല, അതൊരിക്കലും മറ്റൊരാൾക്ക് അവരെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയില്ല. അവരുടെ തെരഞ്ഞെടുപ്പ് തോൽവികളെപ്പോലും അവർ പല പല വാദങ്ങളെ കൊണ്ട്, അതായത് സാധാരണ ഒരു മനുഷ്യൻ്റെ യുക്തിക്ക് നിരക്കാത്ത തരത്തിലുള്ള വാദങ്ങളെ കൊണ്ട് പ്രതിരോധിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കേൾക്കുമ്പോൾ ഒരു സാധാരണ മനുഷ്യൻ പോലും ചിരിച്ചു പോകും. അത്തരത്തിലാണ് ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ, പ്രത്യേകിച്ച് CPM നേതാക്കളുടെ ഈ ഒരു വിശദീകരണമൊക്കെ. എന്തായാലും ഇപ്പോൾ ഇത് പറയാൻ കാരണം എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷ, അതായത് KEAM പരീക്ഷയുമായി ബന്ധപ്പെട്ട് വിദഗ്ധ സമിതിയുടെ ഉപദേശങ്ങളെപ്പോലും മറികടന്നുകൊണ്ട് വളഞ്ഞ വഴി സ്വീകരിച്ച സർക്കാർ ഇപ്പോൾ പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഇന്നലെ മാധ്യമങ്ങൾ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിനോട് അഭിപ്രായം ചോദിച്ചിരുന്നു. അവർക്ക് ഉത്തരമില്ല. അവർ പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തത്. കാരണം നിങ്ങൾ കോടതിയല്ലല്ലോ, ഞാൻ നിങ്ങളോട് ഉത്തരം പറയേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇന്ന് ബിന്ദുവിൻ്റെ വിശദീകരണം ഒരാൾക്കും ദഹിക്കാത്ത തരത്തിലുള്ള ഒരു വിശദീകരണമാണ്. അവർ പറയുന്നത് സർക്കാരിന് പിഴവ് പറ്റിയിട്ടേയില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇതൊക്കെ മാധ്യമങ്ങളും മറ്റും കെട്ടിച്ചമയ്ക്കുന്നതാണ് എന്നൊക്കെയാണ് ഇപ്പോഴും ആർ ബിന്ദു പറയുന്നത്. നോക്കൂ, എത്ര കുട്ടികളുടെ ഭാവിയാണ് ഈ ഒരു വിവരവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത കുറേ ഭരണാധികാരികൾ കാരണം തകർന്നു തരിപ്പണമായി കിടക്കുന്നത് എന്നുള്ളത്. ഫോർമുല പരിശോധിക്കാൻ സർക്കാർ വിദഗ്ധ സമിതിയെ നിയോഗിച്ചെങ്കിലും അവർ പറഞ്ഞ നിർദ്ദേശങ്ങളൊന്നും നടപ്പാക്കിയില്ലെന്ന് സമിതിയുടെ റിപ്പോർട്ട് ഹൈക്കോടതി ചോദിച്ചു വാങ്ങി പരിശോധിച്ചപ്പോഴാണ് ഈ കാര്യം വ്യക്തമായിട്ടുള്ളത്. സമിതി നിർദ്ദേശിക്കുക പോലും ചെയ്തിട്ടില്ലാത്ത മാറ്റങ്ങളാണ് നടപ്പിലാക്കിയതെന്ന വിവരവും അപ്പോഴാണ് പുറത്തു വരുന്നത്. വിദഗ്ധ സമിതി നിർദ്ദേശങ്ങൾ പഠിച്ചു നടപ്പാക്കാൻ സമയം തികയില്ലെന്ന് മനസ്സിലാക്കിയതോടെയാണ് പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ ഓഫീസിൽ നിന്ന് നൽകിയ 5 നിർദ്ദേശങ്ങളിൽ നിന്ന് സർക്കാർ പുതിയ ഫോർമുല തട്ടിക്കൂട്ടുകയായിരുന്നു എന്നുള്ള കാര്യം പുറം ലോകം അറിയുന്നത്. എൻട്രൻസ് മാർക്ക് മാത്രം പരിഗണിക്കുക, എൻട്രൻസ് മാർക്ക് ഏകീകരിക്കാത്ത +2 മാർക്കും പരിഗണിക്കുക, തമിഴ്നാട് മാതൃക സ്വീകരിക്കുക, മറ്റു ചില സംസ്ഥാനങ്ങളുടെ മാതൃകകൾ സ്വീകരിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ആ കത്തിലുണ്ടായിരുന്നത്. ഇതിൽ തമിഴ്നാട് മാതൃകയിൽ അല്പം മാറ്റം വരുത്തി നടപ്പാക്കാമെന്ന തീരുമാനത്തിൽ സർക്കാർ എത്തിച്ചേരുകയും ചെയ്തു. ഇതിന് വിശദമായ പഠനം ആവശ്യമായതുകൊണ്ട് തന്നെ ഇക്കൊല്ലം മാറ്റം നടപ്പാക്കരുതെന്നായിരുന്നു വിദഗ്ധ സമിതി നിർദ്ദേശിച്ചത്. പക്ഷേ ആ നിർദ്ദേശം പോലും സർക്കാർ കണക്കിലെടുത്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. മാറ്റങ്ങൾ നിർദ്ദേശിക്കാൻ സമിതിയെ നിയോഗിക്കുകയും അവരുടെ ശുപാർശകൾ കണക്കിലെടുക്കാതെ തീരുമാനമെടുക്കുകയും ചെയ്തത് ഭരണപരമായ വീഴ്ചയാണ്. സമിതിയുടെ ശുപാർശ പ്രകാരമാണ് മാറ്റങ്ങളെന്ന് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. റിപ്പോർട്ട് കോടതി ചോദിച്ചു വാങ്ങി പരിശോധിക്കുന്നത് വരെ പൊതുജനവും കരുതിയത് സമിതിയുടെ ശുപാർശയാണ് സർക്കാർ നടപ്പിലാക്കിയത് എന്നാണ്. ഇത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന് മുൻകൂട്ടി കാണാനുള്ള ഒരു ബോധം പോലും നമ്മുടെ ഭരണാധികാരികൾക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ എത്രമാത്രമാണ് ഇവർ ഈ ജനങ്ങളെ, പൊതുജനങ്ങളെ, ഈ വിദ്യാർത്ഥികളെയൊക്കെ ഇക്കാര്യത്തിൽ തെറ്റിദ്ധരിപ്പിച്ചത് എന്ന് നോക്കണം. കാരണം ഉന്നത വിദ്യാഭ്യാസ സമിതിയുടെ ശുപാർശ പ്രകാരമാണ് തങ്ങൾ ഇക്കാര്യം നടപ്പിലാക്കുന്നത് എന്നാണ് ആൾക്കാരെല്ലാവരും വിചാരിച്ചിരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇവർക്ക് ഇതിനുള്ള ഒരു ധൈര്യമൊക്കെ വരുന്നത്? നമുക്കറിയാം, ഈ ആർ ബിന്ദുവിൻ്റെയൊക്കെ ഒരു ജ്ഞാനം, അവരുടെ ഒരു ഇംഗ്ലീഷ് പരിജ്ഞാനമൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടു ചിരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഇംഗ്ലീഷ് വഴങ്ങണമെന്നില്ല. പക്ഷേ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന ഒരു വ്യക്തിക്ക് സാമാന്യമായി മറ്റൊരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു ഇംഗ്ലീഷെങ്കിലും അറിഞ്ഞിരിക്കേണ്ടതല്ലേ? അപ്പോൾ അത്തരത്തിൽ പോലും ഒരു അറിവില്ലാത്ത ഒരാൾക്കാരെയാണ് ഇതുപോലെയുള്ള ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുമൊക്കെ ആയി ഇരുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം ഇതൊക്കെ ചെയ്തിട്ട് പോലും അവർക്ക് ജനങ്ങളോടോ അല്ലെങ്കിൽ ഈ വിദ്യാർത്ഥികളോടോ യാതൊരു പ്രതിബദ്ധതയുമില്ല. പിഴവുണ്ടെന്ന് വ്യക്തമായെന്നാണ് അവർ തന്നെ സമ്മതിക്കുന്നത്. പക്ഷേ അത് സർക്കാരിൻ്റെ വീഴ്ചയല്ലെന്നാണ് അവർ പറയുന്നത്. നോക്കൂ, ഈ പൊതുജനങ്ങളോട് യാതൊരു ഉത്തരവാദിത്വവുമില്ല. ജോലി ചെയ്ത് ജീവിക്കേണ്ട ഇവരൊക്കെയാണ് എങ്ങനെയൊക്കെയോ പാർട്ടി ടിക്കറ്റിൽ മത്സരിച്ചു മന്ത്രിയായി ഈ തിന്നുന്നതും ഉണ്ണുന്നതും ഉറങ്ങുന്നതും സഞ്ചരിക്കുന്നതും എല്ലാം പൊതുജനങ്ങളുടെ പണമാണ്. അവർക്കൊന്നും ഇത് അറിയേണ്ട കാര്യമില്ല. ഈ ബിന്ദുവും അതുപോലെ ഈ ശിവൻകുട്ടിയും ഇപ്പോഴുള്ള മന്ത്രിമാരൊക്കെ ഇവിടെ എങ്ങനെ എത്തി? അവരൊക്കെ രാഷ്ട്രീയത്തിലൂടെയാണ് എത്തിയത്. പക്ഷേ അതൊന്നും വേണ്ട, ഈ രാഷ്ട്രീയം എന്ന ഒരു നശിച്ച സിദ്ധാന്തത്തെ മാറ്റിവെച്ച് ഈ ഒരു വിദ്യാർത്ഥികളൊക്കെ ഇത്രയും കഷ്ടപ്പെട്ട് ഉറക്കം ഇളച്ച് പഠിച്ച് പരീക്ഷ എഴുതുന്നെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടേതായ ലക്ഷ്യങ്ങളുണ്ട്, അവരുടെ ഭാവിയെക്കുറിച്ചുള്ള ദീർഘവീക്ഷണം അവർക്കുണ്ട്, അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലും തകർത്ത് തരിപ്പണമാക്കുന്ന രീതിയിലുള്ള നെറികെട്ട ഒരു ഭരണമാണ് ഈ കഴിഞ്ഞ കുറേ കാലമായി ഇവിടെ നടക്കുന്നത്. ഇതിനു മുമ്പ് ഇവിടെ സർക്കാർ ഉണ്ടായിരുന്നു, പക്ഷെ അപ്പോഴൊന്നും ഇത്രയധികം ഒരു വീഴ്ച വിദ്യാഭ്യാസ മേഖലയിലോ അല്ലെങ്കിൽ മറ്റൊരു മേഖലകളിലും ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ കേരളം തകർന്ന് തരിപ്പണമായിട്ടില്ലേ? കാരണം 33 വർഷം കൊണ്ടാണ് ബംഗാളിനെ CPM തകർത്തെറിഞ്ഞത്. അത് ചെയ്യാൻ, കേരളത്തിൽ അത് ചെയ്യാൻ പിണറായി വിജയനും കൂട്ടർക്കും വെറും 9 വർഷം പോലും വേണ്ടി വന്നില്ല എന്നുള്ളതാണ്. കാരണം ഇനി ഒരു വർഷം കൂടി ബാക്കിയുണ്ട്. ഈ ഒരു വർഷത്തിനിടയിൽ കേരളത്തിൻ്റെ പതനം പൂർണ്ണമായും പൂർത്തിയാകും. അപ്പോൾ അതിനു മുമ്പ് തന്നെ, ഇപ്പോൾ 9 വർഷം ആയിരിക്കുന്നു. ഈ 9 വർഷത്തിനും എത്രയോ മുമ്പ് തന്നെ, എത്രയോ വർഷങ്ങൾക്ക് മുൻപ് തന്നെ കേരളം തകർച്ചയുടെ വക്കിലേക്ക് കുതിച്ചു കഴിഞ്ഞിരുന്നു. അത് ഏത് മേഖലയിലായിരുന്നാലും. ഇന്നിപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ, ഈ മെഡിക്കൽ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന വിതരണക്കാർക്ക് 150 കോടിയിലധികം രൂപ കുടിശ്ശികയുണ്ടെന്നാണ്. അപ്പൊ പിന്നെ അവരെങ്ങനെ കൊടുക്കും? അവരുടെ സർക്കാരിനെ താങ്ങി നിർത്തേണ്ടത് ഈ മരുന്ന് കമ്പനിക്കാരുടെയോ ഈ ഉപകരണങ്ങൾ ഉണ്ടാക്കുന്ന കമ്പനിക്കാരുടെയോ ബാധ്യതയാണോ? ഇതിനൊക്കെ നഷ്ടപ്പെടുന്നത് ആരാണ്? ഈ സാധാരണ ജനങ്ങളുടെ ജീവനല്ലേ നഷ്ടപ്പെടുന്നത്. അതാ വെച്ചും കെട്ടി പോയിട്ടുണ്ട് അമേരിക്കയിലേക്ക് ചികിത്സയ്ക്കെന്ന് പറഞ്ഞിട്ട് എത്ര കോടി രൂപയാണ് ഇങ്ങനെ നഷ്ടപ്പെടുത്തുന്നത്? അപ്പോൾ പറഞ്ഞു വന്നത് ഈ കമ്മ്യൂണിസ്റ്റുകാരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതിനേക്കാളും ഈ കാർട്ടൂണിലൊക്കെ കാണും പോലെ പറയുന്നത് പോലെ കമ്മ്യൂണിസ്റ്റുകാരനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുന്നതിനേക്കാൾ നല്ലത് ഒരു കഴുതയെ കാര്യം പഠിപ്പിച്ച് കളക്ടറാക്കുക എന്നുള്ളതാണ്. ഇനി കൂടുതലൊന്നും പറയാനില്ല. കേരളത്തിലെ ജനങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ, ഇതിനെയൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകണോ അതോ ഇവിടെ വെച്ച് ഇതിനെയൊക്കെ വലിച്ച് താഴെ ഇടണോ എന്നുള്ള കാര്യം.